പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം കൈമാറുന്നത്. എന്താ സംഭവിക്കണത്? പണ്ട് ദൈവത്തിൻ്റെ സന്ദേശം വചനം പറയാൻ ആരാ വരണത്? മലഖമാർ അല്ലേ? അമ്മയുടെ കാലമായപ്പോൾ മലഖമാരുടെ കാലം മാറി. പിന്നെ ആരാ വരണത്? പരിശുദ്ധ അമ്മ തന്നെയാണ് പ്രത്യക്ഷപ്പെടുന്നത്. Praise the Lord. ദൈവത്തിൻ്റെ വചനം കൈമാറാൻ ലൂർദ്, ഫാത്തിമ, Kreupasanam എല്ലായിടത്തും ആരാ വരുന്നത്? പരിശുദ്ധ അമ്മ. നമ്മൾക്ക് വരുമ്പോൾ അമ്മയുടെ നെഞ്ചിൽ സമയഘടികാരം ഉണ്ടായിരുന്നു. സമയഘടികാരം എന്താ കാര്യം? എന്തിനാണ് ചിറകുകൾ നൽകണത്? സമയം ചുരുക്കാനാണ്. നടക്കണതും പറക്കണതും തമ്മിൽ വ്യത്യാസമില്ലേ? ഇല്ലേ? പറക്കണത് സ്പീഡാണ്. സർപ്പത്തിൻ്റെ വായിൽ നിന്ന് പലതരം സർപ്പങ്ങളല്ലേ മനുഷ്യ വിശ്വാസിക്കുണ്ടാകണത്. ആ അർത്ഥത്തിൽ സ്ത്രീ സഭയുമാകാം. എന്താ കാര്യം? സഭയ്ക്ക് എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാകണത്. ഇപ്പം തന്നെ നമ്മൾ സഭ വാമിണ്ടിയ അതിനെതിരെ വിമർശിക്കാൻ വേണ്ടി സർപ്പ സ്വാധീനങ്ങളുള്ള വ്യക്തികൾ സഭയ്ക്കെതിരെ വാപൊളിക്കുന്നുണ്ടല്ലേ? അപ്പോൾ സ്വാഭാവികമായി സംരക്ഷണത്തിൻ്റെ ചിറകുകളാണ്, അതെന്നും ഉണ്ടാവും. സഭയ്ക്ക് ദൈവം ആദ്യമേ നൽകിയിരിക്കണത് എന്താ? സംരക്ഷണത്തിൻ്റെ ചിറകുകളാണ്. സർപ്പത്തിൻ്റെ വായിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചിറകുകൾ ദൈവത്തിൻ്റെ സംരക്ഷണമാണ്. പലപ്പോഴും അത് സമയത്തിൻ്റെ ചുരുക്കമായി വരുന്നുണ്ട്. സമയത്തിൻ്റെ ചുരുക്കവും സംരക്ഷണത്തിൻ്റെ ഭാഗമാണ്. ചിറകുകൾ എന്തിനാണ്? പറക്കാൻ അല്ലേ? അത് സംരക്ഷണത്തിൻ്റെ പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ദൈവിക സംവിധാനമായിട്ട് വരും സമയത്തിൻ്റെ ചുരുക്കം. സമയത്തിൻ്റെ ചുരുക്കം എന്തിനാണ്? സംരക്ഷണത്തിൻ്റെ ഭാഗമാണ്. അതാരാ പറയണത്? മത്തായി ശ്ലീഹ പറയും, തിരഞ്ഞെടുക്കപ്പെട്ടവരെ പ്രതി ആ ദിവസം ചുരുക്കിയില്ലായിരുന്നെങ്കിൽ ആരും രക്ഷപ്പെടുകയില്ല. ഇപ്പം ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് മത്തായി ശ്ലീഹ സുവിശേഷം ഇരുപത്തിനാല് ഇരുപത്തിരണ്ട്. സഭയാണ് സഭയാണ് ഉദ്ദേശിക്കണത്. സഭയെ തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് പറഞ്ഞത് ആരാ? സഭയെ സംരക്ഷിക്കാൻ വേണ്ടി ദൈവം സമയം ചുരുക്കും. വിശ്വാസിയെ സംരക്ഷിക്കാൻ വേണ്ടി വിശ്വാസി നിന്റെ ദൈവം നിന്റെ സമയത്തെ ചുരുക്കം. കൈ അടിച്ച് കർത്താണ് ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ സമയത്തെ ത്വരിപ്പിക്കണമേ. പി എസ് സി ബൈബിളിൽ അങ്ങനെ എഴുതിയിരിക്കണത്. പ്രഭാഷക മുപ്പത്താറാം അധ്യായം പത്താമത്തെ വാക്യം, കർത്താവേ സമയത്തെ ത്വരിപ്പിക്കണമേ, ചെറുതാക്കണമേ എന്ന്. സമയത്തെ ചെറുതാക്കണമേ. ഇപ്പം നമ്മളൊരു സാക്ഷ്യം വായിച്ചില്ലേ? എന്നാ വായിച്ചത്? നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് കിട്ടാത്ത വഴിയാണ്.
ഇല്ലേ? വായിച്ചില്ലേ? നാൽപ്പത്തഞ്ച് വർഷമായിട്ട് കിട്ടാത്ത വഴിയാ. ഉടമ്പടി ചെയ്തപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് സമയം ത്വരിപ്പിക്കും. അതാണ് ഉടമ്പടി. അത് ഫസ്റ്റ് സാക്ഷ്യം അതായിരുന്നു. സെക്കൻഡ് സാക്ഷ്യം എന്താണ്? അത് സമയത്തെ ത്വരിപ്പിക്കലാ. എന്നാ പറയണത്? അവർക്ക് സ്പൗസ് വിസയാണ്. മൂന്ന് മാസം കൊണ്ട് ആ പ്രോസസ്സിങ് നടക്കേണ്ടത്. മൂന്ന് മാസം കൊണ്ട് നടക്കേണ്ട പ്രോസസ്സിങ് ഒറ്റ ആഴ്ച കൊണ്ട് നടക്കുകയാണ്. അതാണ് പ്രഭാഷകൻ മുപ്പത്താറ് പത്ത്. കർത്താവ് സമയത്തെ ത്വരിപ്പിക്കുക. അതിനെന്താണ് സംവിധാനം? അതിനാണ് ഈ വാഗ്ദാന സംവിധാനമുള്ളത്, ഉടമ്പടി സംവിധാനമുള്ളത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് അനുസരിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ രക്ഷിക്കുവാൻ വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ട് പതിനേഴ് വെച്ച് പ്രാർത്ഥിക്കുന്ന സർപ്പത്തിൻ്റെ വായിൽ നിന്ന്, രോഗത്തിൻ്റെ വായിൽ നിന്ന്, ദേശങ്ങളുടെ പ്രതികൂല നിയമങ്ങളുടെ വായിൽ നിന്ന് ഞങ്ങളുടെ ജീവിതത്തെ രക്ഷിക്കുവാൻ പ്രഭാഷകൻ മുപ്പത്തിയാറ് പത്തനുസരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഭാഗധേയത്തിൻ്റെ സമയത്തെ അങ്ങ് ത്വരിപ്പി ത്വരിപ്പിക്കാൻ, ചെറുതാക്കാൻ ദൈവം എന്താണ് ചെയ്യേണ്ടതെന്നും പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നുണ്ട്. സമയത്തെ ചെറുതാക്കാൻ കർത്താവെ അടയാളങ്ങൾ കാണിക്കണമേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അപ്പോൾ സമയത്തെ ചെറുതാക്കണം എങ്ങനെയാ? പ്രഭാഷകൻ മുപ്പത്തിയാറ് എട്ട്, കർത്താവെ സമയത്തെ ചെറുതാക്കാൻ അടയാളങ്ങൾ കാണിക്കണമേ. പ്രാർത്ഥിച്ചേ. കർത്താവെ സമയത്തെ ചെറുതാക്കാൻ അത്ഭുതങ്ങൾ കാണിക്കണമേ. Praise the Lord. ആ പ്രാ സമയത്തെ ചെറുതാക്കാൻ പ്രഭാഷകൻ എന്നാ അപേക്ഷിക്കണത്? കർത്താവെ അടയാളങ്ങൾ കാണിക്കണമേ, അത്ഭുതങ്ങൾ കാണിക്കണമേ, സമയത്തെ ചെറുതാക്കി സർപ്പത്തിൻ്റെ വായിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങൾക്ക് വേഗത്തിൻ്റെ ചിറകുകൾ നൽകണമേ എന്നാണ് പറയുന്നത്. ഇതെല്ലാം ഇൻ്റർ കണക്റ്റഡാണ് ഈ വചനങ്ങളെല്ലാം. അതുപോലെ കണക്റ്റഡായിട്ടുള്ള വചനമാണ് പ്രഭാഷകൻ മുപ്പത്തിയെട്ട് അഞ്ച്. എന്താ പറയണത്? കർത്താവെ വെള്ളത്തെ മധുരിപ്പിക്കണമേ. അതും പ്രാർത്ഥനയാണ്. കാനായിലെ നടക്കുന്ന വലിയ സംഭവങ്ങളെ പ്രഭാഷകൻ പ്രാർത്ഥനയുടെ പ്രഭാഷകൻ്റെ പ്രാർത്ഥനയുടെ ഉത്തരമാണ്. എന്താണ് പറയണത്?
പ്രഭാഷണം മുപ്പത്തിയെട്ട് അഞ്ച് മുപ്പത്തിയെട്ട് അഞ്ച് കർത്താവെ വെള്ളത്തെ മധുരിപ്പിക്കണമേ. തടിക്കഷ്ണമിട്ട് വെള്ളത്തെ മധുരിപ്പിച്ച് അങ്ങയുടെ ശക്തി പ്രകടിപ്പിച്ച കർത്താവെ. അങ്ങനെയാണ് പ്രഭാഷകൻ പറയണത്. എന്താണ്? തടിക്കഷ്ണമിട്ട് മാറായിലെ വെള്ളം കയ്പായപ്പോൾ ദൈവത്തോട് പറയുമ്പോൾ ദൈവം എന്നാ പറയണത്? എൻ്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് നീ ഒരു തടിക്കഷ്ണം ഇടുക, അപ്പോഴാ വെള്ളം മധുരമാകും. നമ്മുടെ പല പലരുടെയും വെള്ളം കഴിച്ചിരിക്കുക അല്ലേ? കടങ്ങൾ കയറി ജീവിതം കഴിച്ചിരിക്കുക, രോഗങ്ങൾ വന്ന് സമാധാനവും സന്തോഷവും പോയി ജീവിതം കഴിച്ചിരിക്കുകയാണ്. ദൈവപൈതലെ, പ്രഭാഷകൻ മുപ്പത്തെട്ട് മുപ്പത്തിയെട്ട് അഞ്ച് ഉടമ്പടി പ്രകാരം നിൻ്റെ ജീവിതത്തിൽ ദൈവം മധുരിപ്പിക്കും. എങ്ങനെയാണ്? വാഗ്ദാനങ്ങൾ പ്രാപിക്കും. അതാണ് ശക്തി. പ്രഭാഷകൻ പറഞ്ഞത് എന്താണ്? മുപ്പത്താറ് അഞ്ച് മുപ്പത്താറ് പത്തിൽ പറയണത് വാഗ്ദാനം അനുസരിച്ച് കൊണ്ട് സമയത്തെ ചുരുക്കാനാണ് പറയണത്. സമയത്തെ ചുരുക്കൽ വാഗ്ദാനപ്രകാരമുള്ള കാര്യമാണ്. ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് നമ്മൾ നേടണത്. ഈ വചനം മുഴുവനും എന്താ? വാക്കിൻ്റെ ഉള്ളിൽ ദാനം വെച്ച് തന്നിരിക്കണതാ. അച്ഛൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതാണ് വാഗ്ദാനം. എന്തിനാണ്? നമ്മുടെ കഴിച്ച ജീവിതം മധുരിക്കാൻ കർത്താവ് ഒരു വാഗ്ദാനം വെച്ചിട്ടുണ്ട്, ദാനം വെച്ചിട്ടുണ്ട് ഈ വാക്കിൻ്റെ ഉള്ളിൽ. സർപ്പത്തിൻ്റെ വായിൽ നിന്ന് രക്ഷപ്പെടാൻ കർത്താവ് ഇതിൽ ഈ വാക്കിൽ ദാനം വെച്ചിട്ടുണ്ട്. ഈ ദാനം നമ്മൾ പ്രാപിക്കും. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ദൈവം ദാനം നൽകണത്? റോമ നാല് പതിനാറ്, വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ദാനം നൽകണത്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ, സ്തുതിക്കട്ടെ ഹല്ലേലൂയ. ശ്രദ്ധിക്കേണ്ട വിഷയം, ദൈവം മരക്കഷ്ണം ഇട്ടാലും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ വെള്ളത്തെ വീഞ്ഞാക്കിയാലും പ്രകടമാക്കണത് എന്താണ്? വാഗ്ദാനമാണ് നിറവേറ്റണത്. ശക്തി പ്രകടിപ്പിക്കണം. ദാനത്തിൻ്റെ വാക്കിൻ്റെ ഉള്ളിൽ ദാനം എങ്ങനെയാണ് ഇരിക്കണത്? ഇപ്പം പ്രഭാഷണം മുപ്പത്തെട്ട് അഞ്ച് എന്താ പറയണത്? അങ്ങ് വെള്ളത്തെ മധുരിപ്പിക്കണമെന്ന്. എങ്ങനെ മധുരിപ്പിക്കാൻ കഴിയും? അങ്ങ് ശക്തി പ്രകടിപ്പിക്കണമേ എന്നാ പറയുന്നത്. പ്രഭാഷണം മുപ്പത്തെട്ട് അഞ്ച്, അങ്ങയുടെ ശക്തി പ്രകടിപ്പിച്ചുകൊണ്ട് പറഞ്ഞ് വെള്ളത്തെ മധുരിപ്പിക്കണമേ.
അപ്പോഴും മറിയം ദൈവത്തിൻ്റെ ശക്തി പ്രകടിപ്പിക്കാൻ വേണ്ടിയുള്ള മധ്യസ്ഥയാണ്, അല്ലേ? കനായിലെ വെള്ളം മധുരിക്കണത്, വീഞ്ഞായി മാറണത് ആരുടെ മധ്യസ്ഥതയിലാണ്? ആ വെള്ളം എങ്ങനെ മധുരിപ്പിക്കണതെന്നാണ്, മധുരമാകണതെന്നാണ് പ്രഭാഷണം മുപ്പത്തെട്ട് അഞ്ച് പറയണത്. എങ്ങനെയാണ് വെള്ളം മധുരിക്കാൻ? അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ. അപ്പം കാനായിൽ എന്താ സംഭവിച്ചത്? വെള്ളം എങ്ങനെ വീഞ്ഞായത്? കർത്താവിൻ്റെ ശക്തി പ്രകടിപ്പിച്ച് കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ. എല്ലാവരും ഉദരത്തിൽ കൈവെക്കുക. ഉദരരോഗങ്ങൾ ഇന്ന് പി സി ഒ ഡിയൊക്കെ മൂന്ന് കൊല്ലം പഴക്കമുള്ള പി സി ഒ ഡിയൊക്കെ സുഖപ്പെട്ട സാക്ഷ്യങ്ങൾ കേട്ടതാണ്. ഈ ആത്മശുദ്ധി തന്നെ നമ്മൾ പാടും, പാടുമ്പോഴും കൈവെക്കുമ്പോഴും കർത്താവിനെ സ്നേഹിച്ചും വിശ്വസിച്ചും കൊണ്ട് നമ്മളിന്ന് കർത്താവിൻ്റെ ശക്തി, നൂറ്റാണ്ടുകളൊക്കെ പ്രബലപ്പെട്ട ദൈവത്തിൻ്റെ കരുണയുടെ ശക്തി ഇന്നിപ്പോൾ മാതാവിൻ്റെ മധ്യസ്ഥ നമ്മൾ അനുഭവിക്കാൻ പോവുകയാണ്. അതിശക്തമായി സ്തുതിക്കട്ടെ. ഉദരത്തിൽ കൈവെക്കട്ടെ, ഉദരത്തിൽ കൈവെക്കട്ടെ, ഉദരത്തിൽ കൈവെക്കട്ടെ. ഉദരത്തിൽ കൈവച്ചുകൊണ്ട് കർത്താവേ നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യട്ടെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യട്ടെ. ലോകം മുഴുവനുമുള്ള ലോകം മുഴുവനുമുള്ള ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ മക്കളും ഉദര രോഗികളുണ്ടെങ്കിൽ ഉദരത്തിൽ കൈവെക്കട്ടെ. യേശു ക്രിസ്തു നാമത്തിലെ ദൈവശക്തി പ്രകടമാകട്ടെ. യേശു ക്രിസ്തു നാമത്തിലെ ദൈവശക്തി പ്രകടമാകട്ടെ. യേശു ക്രിസ്തു നാമത്തിലെ ദൈവശക്തി പ്രകടമാകട്ടെ. ദൈവം സൗഖ്യം ചെയ്യട്ടെ. നമുക്കറിയാം, Kreupasanam ത്തിൻ്റെ ഉടമ്പടി മാതാവ് വാഗ്ദാന പേടകത്തിൻ്റെ മാതാവ്. അപ്പം വാക് ഈ ഈ സത് ഈ ദൈവശാസ്ത്രം വളരെ ഗൗരവമായി എൻ്റെ മക്കൾ പഠിക്കണം ശരിക്കും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വാഗ്ദാനത്തിൽ എപ്പോഴും വരണ എന്താണ്? വാഗ്ദാനം നമ്മൾ പ്രാപിക്കുകയാണ് ചെയ്യണത്, അല്ലേ? നമ്മുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ കാര്യങ്ങളിലുള്ള വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങൾക്ക് അനുപേക്ഷണീയമായ ശക്തി ദൈവം വചനത്തിൽ വാഗ്ദാനമായി പണ്ടേ നിക്ഷേപിച്ചിരിക്കുകയാണ്. ഈ വാഗ്ദാനം നമ്മൾ പ്രാപിക്കാൻ വേണ്ടിയാണ് ദൈവം ഉടമ്പടി സംവിധാനം ഉണ്ടാക്കിയത്. You got the point? മനസ്സിലായോ? ദൈവം ഓരോ ഇപ്പം ജോലി, വീട്, വിവാഹം, അങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാകണത് എല്ലാത്തിനും ദൈവം ആ അതെല്ലാം ദാനങ്ങളാണ്. ആ ദാനങ്ങളെല്ലാം വാക്കിൻ്റെ അകത്ത് ദൈവം മുൻകൂട്ടി. ഇപ്പം നമുക്കറിയാം വാഗ്ദാനത്തിന് ഇംഗ്ലീഷ് എന്നാ പറയണേ? അച്ഛൻ നേരത്തെ പറഞ്ഞ വാഗ്ദാനത്തിന് ഇംഗ്ലീഷ് എന്നാ പറയണത്? പ്രോമിസ്. അത് നിഷ്പതിച്ച് വന്നു കഴിഞ്ഞാൽ രണ്ട് ലത്തീൻ പദങ്ങളാണ്. എന്താണ്? പ്രോ ആൻഡ് മീത്തരെ. പ്രോ മീൻസ് ഫോർടെൽഡ് എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ് ഉറപ്പിച്ച് വെച്ചിരിക്കണം എന്നർത്ഥം.
മിത്തരെ ടു റിലീസ്. നേ അതാണ് പ്രോമിസായി മാറണത്. അതായത് നേരത്തെ പറഞ്ഞ് ഒപ്പിച്ച് ഉറപ്പിച്ച് വെച്ചിരിക്കുന്നതിന് വലിച്ചെടുക്കുക. നേരത്തെ പറഞ്ഞ് ഒപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്ത് പ്രകാരമാണ്? ഉടമ്പടി പ്രകാരമാണ്. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വാഗ്ദാനം നൽകണത്? അതാണ് റോമ നാല് പതിനാറ് പറയണത്. അത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വാഗ്ദാനം നൽകുന്നത്. വാഗ്ദാനം പ്രാപിക്കുന്നത് ഉടമ്പടി പ്രകാരമാണ്. അതിൻ്റെ മധ്യസ്ഥയാണ് പരിശുദ്ധ അമ്മ, തെറ്റാത്ത മധ്യസ്ഥ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ. അതാണ് പ്രഭാഷകൻ പത്ത് എട്ട് പറഞ്ഞത് എന്താണ്? കർത്താവെ, വാഗ്ദാനം പാലിക്കണമേ. എങ്ങനെ? അതിനുവേണ്ടി നീ അത്ഭുതം കാണിക്കണമേ. കർത്താവ് വാഗ്ദാനം പ്രാ പാലിക്കണമേ, അതിനുവേണ്ടി നീ അതിശയം കാണിക്കണമേ. അതാണ് കാനായിൽ അമ്മ പറയണത്, അവർക്ക് വീഞ്ഞില്ല എന്ന് പറയണത്. അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ, അവിടെ വീഞ്ഞ് തീർന്നുവെന്ന് പറയുമ്പോൾ അമ്മ പറയണത് എന്താണ്? പ്രഭാഷകൻ്റെ ഈ മുപ്പത്തിയാറിൻ്റെ എട്ടാണ്. എന്താണ്? അവർക്ക് വീഞ്ഞില്ല, കർത്താവെ വാഗ്ദാനം പാലിക്കണമേ. തലമുറകളായി നിൻ്റെ പിതാക്കന്മാരുടെ, ഞങ്ങളുടെ പിതാക്കന്മാരുടെ കാലം തൊട്ട് ദൈവപിതാവ് ഈ ജനതയ്ക്ക് നൽകിയിട്ടുള്ള മോശ മുതൽ എബ്രാഹിം മുതൽ നോഹ മുതൽ നൽകിയിട്ടുള്ള എല്ലാ വാഗ്ദാനങ്ങളെ കർത്താവെ പാലിക്കണമേ എന്നാണ് പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പറയുമ്പോൾ കർത്താവ് പറയും സമയമായില്ല എന്ന് പറയും. അതിനാണ് മാതാവ് പറയണത് എന്താണ്? ആകാത്ത സമയത്തെ സമയം ചുരുക്കാൻ. അപ്പായ്ക്ക് മാത്രമുള്ള അധികാരമാണ് സമയ ചുരുക്കം, അല്ലേ? അതുകൊണ്ടാണ് മത്തായി ശ്ലീഹ ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് പറയണത്, തിരഞ്ഞെടുക്കപ്പെട്ടവരെ പ്രതി അപ്പ സമയം ചുരുക്കിയില്ലായിരുന്നെങ്കിൽ. അപ്പായുടെ അധികാരമാണ് സമയം ചുരുക്കം. ഈ സമയ ചുരുക്കമാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയ്ക്ക് കൈമാറിയിട്ട് നമ്മുടെ കണ്ണിന് തുടക്കാൻ പോകുന്നത്. അതാണ് ഈ അത്ഭുതങ്ങളെല്ലാം നടക്കുന്ന കാര്യം. അതുകൊണ്ടാണ് പ്രഭാഷകൻ പറയണത് എന്താ? അങ്ങ് അത്ഭുതം കാണിക്കണമേ, സമയം ചുരുക്കണമേ. അങ്ങ് അടയാളം കാണിക്കണമേ. പ്രഭാഷകൻ മുപ്പത്തിയാറ് എട്ട്, അങ്ങ് അടയാളം കാണിക്കണമേ, സമയം ചുരുക്കണമേ. സമയം ചുരുക്കി അടയാളം കാണിക്കുമ്പോഴേ എന്താ സംഭവിക്കണത്? പ്രഭാഷകൻ മുപ്പത്തെട്ട് അഞ്ച് വർക്കൗട്ട് ചെയ്യും. എന്താണത്? കഴിച്ച വെള്ളം മധുരമാകും. എങ്ങനെയാണ്? കർത്താവിൻ്റെ ശക്തി പ്രവേശിച്ചുകൊണ്ട്. അപ്പോഴെന്നാ പരിശുദ്ധ അമ്മ ഈശോയോട് ആവശ്യപ്പെടുന്നത്? ഈശോയെ, ദൈവവചനമാകുന്ന ഈശോയെ, നിന്നിലുള്ള ശക്തി ഈ കണ്ണീരിൻ്റെ കുടുംബത്തിലേക്ക് ഇപ്പോഴേ അയക്കണമേ. ഇവിടെ കഴിച്ച ജീവിതം പ്രഭാഷകൻ മുപ്പത്തെട്ട് അഞ്ചനുസരിച്ച് നിങ്ങൾക്ക് രോഗമില്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾ, സ്വന്തപ്പെട്ടവർ, ശ്വാസകോശ രോഗികൾ, ശത്രുക്കളാണെങ്കിൽ പോലും ദൈവസ്നേഹത്തോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രം നീ ആത്മാവിൽ അഭിഷേകം പ്രാപിക്കട്ടെ. കരൾ രോഗികൾ നെഞ്ചിൻ്റെ കൂമ്പിൽ കൈവെക്കട്ടെ. ഹൃദയത്തിലെ വാൽവ് ചുരുക്കമുള്ളവരും ബ്ലോക്കുള്ളവരും നെഞ്ചിൽ കൈവെക്കട്ടെ. ഇപ്പോൾ കർത്താവിൻ്റെ ശക്തി അമ്മ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ നിൻ്റെ ഹൃദയത്തെ സുഖമാക്കുന്ന സമയമാണ്. അതിശക്തമായി സ്തുതിക്കട്ടെ, ഭാഷാപരത്തോടെ സ്തുതിക്കട്ടെ. ഈശോ, എൻ്റെ രോഗങ്ങളെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ ഉച്ചാരണം ചെയ്യപ്പെടാൻ വേണ്ടി നടപടി ശിരസ്, കൈകൾ ശിരസ്സിൽ വെക്കട്ടെ, നെറ്റിയിൽ വെക്കട്ടെ. കർത്താവേ, നടപടി നാല് ഇരുപത്തൊമ്പത് മുപ്പതിലൂടെ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നടപടി നാല് ഇരുപത്തിരണ്ട് മുപ്പതിലൂടെ പ്രാർത്ഥിക്കുന്നു. അങ്ങേപ്പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ അടയാളങ്ങൾ സംഭവിക്കട്ടെ. അങ്ങേപ്പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ അടയാളങ്ങൾ സംഭവിക്കട്ടെ. ചെവി കേൾവിക്കുറവുള്ളവർ, കണ്ണിന് കാഴ്ചക്കുറവുള്ളവർ, തലച്ചോറ് മരപ്പുള്ളവർ, ചെവി കേൾക്കാൻ പാടില്ലാത്തവർ, നടപടി നാല് ഇരുപത്തൊമ്പത് മുപ്പതിലൂടെ പ്രാർത്ഥിക്കുന്നു. അങ്ങ് പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കൈകൾ കർത്താവ്, ഞങ്ങൾ കർത്താവ് അങ്ങ് ശക്തിയുടെ കൈകളെ നീട്ടണമേ. അങ്ങ് പുത്രനായ യേശു ക്രിസ്തു നാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കട്ടെ. അപ്പാ, അപ്പാ, കൈ നീട്ടണമേ. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പാ, കൈ നീട്ടണമേ. മാരക രോഗങ്ങള്, തീരാവേദികള് യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആത്മശക്തിയേ,
ആത്മശക്തി.
ഈശോ എപ്പോഴും ശക്തിയായിട്ടാണ് വാഗ്ദാന പ്രകാരം എപ്പോഴും ഉടമ്പടി ചെയ്യുമ്പോൾ എൻ്റെ മക്കൾ മനസ്സിലാക്കണം, വാഗ്ദാന പ്രകാരമാണിത്. കർത്താവ് നേരത്തെ ഫോർടെൽഡായിട്ടുള്ള കാര്യങ്ങൾ ഉടമ്പടി പ്രകാരം നമുക്ക് നൽകാമെന്ന് പറഞ്ഞ് ഉറച്ചിട്ടുള്ള കാര്യങ്ങളിൽ ദൈവം വിശ്വസ്തനായിരിക്കും. അല്ലേ? ഇല്ലേ? രണ്ട് രണ്ട് തിമോത്തി രണ്ട് പതിമൂന്ന്, നമ്മൾ അവിശ്വസ്തനായിരുന്നാലും ദൈവം വിശ്വസ്തനായിരിക്കും. എന്താ കാര്യം? അവന് തന്നെ തന്നെ വഞ്ചിക്കാൻ പറ്റത്തില്ല. Praise the Lord. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ. സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം. Hallelujah, hallelujah. കാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ചുണ്ട് വെറുതെ ഇങ്ങനെ വരണ്ടു പോയിട്ട് ചിലപ്പോൾ വെള്ളപ്പൊടി പോലെ എന്തോ ചുണ്ടെ താ രോഗമാണ്. എന്നാ രോഗമാണെന്ന് അച്ഛൻ അറിയത്തില്ല. ഹാർട്ടിൻ്റെതാണോ, ഇനി ബ്ലഡിൻ്റെതാണോ, അല്ല എപ്പിലെപ്സി ആണോ, ഫിക്സ് ആണോ നമുക്കറിയത്തില്ല. ആ രോഗിയെ കർത്താവ് ഇപ്പോഴും പൂർണ്ണമായി സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ശ്രുതികളുടെ കാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോഴെൻ്റെ മക്കൾ മനസ്സിലാക്കണം, ദാനം എങ്ങനെയാണ് ഇരിക്കണത്? വാക്കിൻ്റെ ഉള്ളിലെ ശക്തിയായിട്ടാണ് ഇരിക്കണത്. നിങ്ങളുടെ I L T S ആയാലും ജോലിയായാലും നിങ്ങളുടെ നഷ്ടപ്പെട്ട ജോലി തിരിച്ചു തരണതായാലും നിങ്ങളുടെ കഴിച്ച ജീവിതത്തെ മധുരമാക്കണതായാലും എല്ലാം എന്താണ്? ശക്തിയാണ്. ശക്തി എവിടെയാണ് ഇരിക്കണത്? കർത്താവിൻ്റെ വാക്കിൻ്റെ ഉള്ളിലാണ് ദാനം. നമുക്ക് എക്സാക്റ്റായിട്ട് വാസ്തവത്തിൽ what is, നമുക്കെന്താ ദാനമെന്ന് പറയണത്? ദാനം ശക്തിയുടെ രൂപത്തിലാണ് വചനത്തിലെ നിക്ഷേപിച്ചിരിക്കുന്നത്. ഈ ശക്തിയെ റിലീസ് ചെയ്യാൻ കഴിഞ്ഞാൽ അതിനുള്ള കഴിവാണ് സമയത്തെ ചുരുക്കണത്. കഴിവെങ്ങനെ കൂട്ടാമെന്നാണ് ഉടമ്പടി അന്വേഷിക്കണത്. മനസ്സിലായോ? അതാണ് എൻ്റെ ടെക്നിക്കൽ സൈഡ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, റോമ ഒന്ന് പതിനാറ് അനുസരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ് ദൈവവാക്കുകൾ. രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ് ദൈവവാക്കുകൾ. ദൈവവാക്കിൽ ദാനമായി വെച്ചിരിക്കുന്ന ശക്തിയെ സ്വതന്ത്രമാക്കി ജീവിത മണ്ഡലങ്ങളിലെ നിക്ഷേപിച്ച് വിടുതൽ പ്രാപിക്കാൻ അമ്മേ പരിശുദ്ധമ്മേ, അമ്മയെപ്പോലെ ലൂക്കാ ഒന്ന് നാൽപ്പത്തഞ്ച് ലൂക്കാ ഒന്ന് നാൽപ്പത്തഞ്ച് പ്രകാരം വിശ്വസിക്കുവാൻ, ലൂക്കാ ഒന്ന് മുപ്പത്തൊമ്പത് പ്രകാരം തിടുക്കത്തിലെ നിലവിൽ വരുത്തുവാൻ ആവശ്യമായ സജീവ വിശ്വാസത്താൽ, ശക്തിയുള്ള വിശ്വാസത്താൽ മത്തായിയുടെ സുവിശേഷം പതിനഞ്ച് മുപ്പത് കർത്താവേ പതിനഞ്ച് ഇരുപത്തെട്ട് പതിനഞ്ച് ഇരുപത്തെട്ടിലെ നായിൻകാരുടെ കാനൻകാരുടെ വലിയ വിശ്വാസത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ.
നിക്ഷേപിച്ച് വിടുതൽ പ്രാപിക്കുവാൻ അമ്മയെ പരിശുദ്ധ അമ്മേ, അമ്മയെ പോലെ ലൂക്കാ ഒന്ന് നാൽപ്പത്തഞ്ച് ലൂക്കാ ഒന്ന് നാൽപ്പത്തഞ്ച് വിശ്വസിക്കുവാൻ ലൂക്കാ ഒന്ന് മുപ്പത്തി ഒമ്പത് തിടുക്കത്തില് നിലനിർത്തുവാൻ ആവശ്യമായ സജീവ വിശ്വാസത്താൽ, ശക്തിയുള്ള വിശ്വാസത്താൽ മത്തായിയുടെ സുവിശേഷം അഞ്ച് മുപ്പത് കർത്താവേ പതിനഞ്ച് ഇരുപത്തെട്ടില് നായൻകാരുടെ കാനാൻകാരുടെ വലിയ വിശ്വാസത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ.
ദൈവവചനം പറഞ്ഞേ, രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. അപ്പം ദൈവവാക്കിൽ എന്തായിരിക്കണത്? ദൈവത്തിൻ്റെ ശക്തിയാണ്, മനുഷ്യൻ്റെ ശക്തിയല്ല, ദൈവത്തിൻ്റെ ശക്തിയാണ്. ഉടമ്പടിയിൽ റിലീസാകണത് എന്താണ്? പുറത്തേക്ക് വരുന്നത്, വിമോചിപ്പിക്കപ്പെടുന്നത് എന്താണ്? ദൈവത്തിൻ്റെ ശക്തിയാണ്. അപ്പം ദൈവത്തിൻ്റെ ശക്തി പ്രഭാഷകൻ മുപ്പത്തി എട്ട് അഞ്ച് അനുസരിച്ചുകൊണ്ട് വെള്ളത്തെ പോലും മധു കഴിച്ച വെള്ളത്തെ മധുരമാക്കും. അതുപോലെ തന്നെയാണ് ദൈവത്തിൻ്റെ ശക്തി കഴിച്ച ജീവിതത്തെ മധുരമാക്കും. ഇപ്പം ഡൈവേഴ്സിൻ്റെ വക്കിലാണ് നിൻ്റെ ജീവിതം, കേസാണ്, അല്ല അയൽവാസിയുമായിട്ട് വലിയ കേസാണ്. ഇപ്പം ഇന്നലെ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു.
ഏൽപ്പിക്കാൻ പുരയിടം ഏൽപ്പിച്ചവൻ അവിടുന്ന് പോകത്തില്ല. അവന് മൂന്ന് ലക്ഷം രൂപ കൊടുക്കണം. അപ്പോൾ മൂന്ന് ലക്ഷം രൂപ കൊടുക്കുക, നഷ്ടപരിഹാരം, ഒരു നഷ്ടപരിഹാരം ഇല്ല. അവനെ ഒന്ന് ഏൽപ്പിച്ചതാണ്, ഒരു കാവൽക്കാരൻ്റെ ഏൽപ്പിച്ചതാണ്. അപ്പോഴവർ വന്ന് ഇത് നീതിയല്ലെന്ന് കണ്ടപ്പോൾ അവരൊന്ന് ഉടമ്പടി ചെയ്തിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ എന്നാ ചെയ്യാൻ പറ്റൂ, ഞങ്ങൾക്ക് ഞങ്ങളിവിടെ ഇല്ല, ഞങ്ങളീ നാട്ടിലില്ല ആ സ്ഥലത്തിൻ്റെ കാവൽക്കാരായിട്ട്, ഞങ്ങൾക്കിങ്ങനെ വേറെ സംസ്ഥാനത്ത് ഞങ്ങൾ ജീവിക്കണത്. അപ്പോൾ അമ്മ തന്നെ അത് സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അമ്മ സെറ്റ് ചെയ്തപ്പോഴും അവർക്കൊരു പത്ത് മുപ്പതിനായിരം രൂപ കൊടുക്കാവുന്നുണ്ടായിരുന്നു. പക്ഷെ നീതിയില്ലാത്ത കൊണ്ട് അമ്മ സെറ്റ് ചെയ്തത് സീറോ ക്ലെയിമിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അഞ്ച് പൈസ ഇല്ലാതെ ഇറങ്ങിപ്പോയി അവൻ. ഇന്നലത്തെ സാക്ഷ്യം വായിച്ചാൽ മനസ്സിലാകും ഉടമ്പടിയുടെ ഒരു ശക്തി വന്നതേ. അനീതിയായിട്ടുള്ള വിഷയം ഉണ്ടെങ്കിൽ മക്കളെ, പിന്നെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ ഈ ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങളുടെ വിശ്വാസം അപ്ഗ്രേഡ് ചെയ്തെടുക്കണം. പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മൾ ഓരോരോ ആവശ്യങ്ങൾക്ക് നമുക്ക് ഓരോ വോൾട്ട് എനർജിയാണ് വേണ്ടത്. അപ്പോൾ ആ എനർജി നിങ്ങൾ റിലീസ് ചെയ്യണമെങ്കിൽ വചനത്തിൽ നിന്ന് വാഗ്ദാനം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആ കാനൻകാരുടെ വിശ്വാസം കണ്ടില്ലേ, അവൾ അവസാനം കർത്താവ് വരെ അവളെ ഡിസോൺ ചെയ്തപ്പോഴും അവൾ ദൈവത്തെ ഡിസോൺ ചെയ്തില്ല. ചില കാര്യങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയെന്ന് നമുക്ക് തോന്നും. ഏ ദൈവത്തിന് പോലും നമുക്ക് നമ്മളെ വേണ്ട എന്ന് നമുക്ക് തോന്നും. അപ്പം നമ്മുടെ ഉത്സാഹം പോകും. ഈ പരീക്ഷണകാലം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. കാര്യം പരീക്ഷണകാലം എന്ന് പറയുമ്പോൾ നമുക്ക് ഉത്സാഹം പോണ കാലമാണ്. അപ്പോഴത് വെച്ചാൽ നമുക്ക് അസസ്മെൻറ്റ് വരണത്. പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഉത്സാഹം പോണ എപ്പോഴാണെന്ന് അറിയാവോ? സാക്ഷ്യം പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ ഉത്സാഹം പോവും. ഒരു സാക്ഷ്യം പറഞ്ഞു കഴിയുമ്പോൾ ഉത്സാഹം പോവും. ഉടമ്പടി ഒന്ന് പുതുക്കി കഴിയുമ്പോൾ ഉത്സാഹം പോകും. അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ ചില ആൾക്കാർ ഉത്സാഹം പോകും. അതൊക്കെയാണ് പ്രശ്നം. കാര്യം ഈ ഉത്സാഹം അവസാനം വരെ സൂക്ഷിക്കാൻ വാഗ്ദാനം പ്രാപിക്കുന്നവർ ശ്രദ്ധിക്കണമെന്ന് പൗലോസ് പറയുന്നുണ്ട്. ഹെബ്രായ ലേഖനം ആറാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം, പതിനൊന്ന് വാക്യവും തന്നെ ഉത്സാഹത്തെക്കുറിച്ച് പറയണതാണ്. ഹെബ്രായർ ആറ് പതിനൊന്നും പന്ത്രണ്ട്, നിങ്ങൾ അവസാനം വരെ ഉത്സാഹം നിലനിർത്തണമെന്ന്. ആറ് പന്ത്രണ്ട് പറയണത് എന്താണ്? അവസാനം വരെ ഉത്സാഹം. ദൈവത്തിനും ഇപ്പം അച്ഛനെ കണ്ടാലും നിങ്ങൾ സാക്ഷ്യം പറഞ്ഞാൽ അതൊന്നും ഉടമ്പടിയുടെ ഭാഗമല്ല. ഉടമ്പടി ആരുമായിട്ടാണ് ചെയ്തിരിക്കണത്? ദൈവമായിട്ടാണ് ചെയ്തിരിക്കണതാ, അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ. അപ്പോഴേ ആ ഉത്സാഹം അവസാനം വരെ നിലനിർത്തേണ്ടതാണ്. അത് അതുകൊണ്ടാണ് പറയണത്, നിങ്ങൾ നിങ്ങൾ പ്രത്യാശ വെച്ചിരിക്കുന്നവ നിവർത്തിക്കാൻ, നിങ്ങൾ പ്രത്യാശ വെച്ചിരിക്കുന്നവ നിവർത്തിക്കാൻ ഈ ഉത്സാഹം അവസാനം വരെ തുടരേണ്ടതാണ്. ആറ് പതിനൊന്ന് ആറ് പന്ത്രണ്ട് ഹെബ്രായ ലേഖനം. എന്നിട്ട് പൗലോസ് പറയും, നിങ്ങൾ പ്രത്യാശിക്കുന്നവ നിവർത്തിക്കാൻ വാഗ്ദാനം നേരത്തെ പ്രാപിച്ച ആൾക്കാരെ അനുകരിക്കേണ്ടതാണ്. അതാണ് ആറ് പന്ത്രണ്ട് ഹെബ്രായ ലേഖനം.